ചങ്കളെ എന്താ പാട്? അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. ഇന്നത്തെ പരിപാടി ആടിന്റെ മാലക്കുടൽ എങ്ങനെ വൃത്തിയാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളത്. ആടിന്റെ കുടൽ ഫ്രീ ആയിട്ട് കിട്ടുന്നവരുണ്ടാവും. അതുപോലെ തന്നെ കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഓലെ ക്ലീൻ ചെയ്ത് തരും. ഇതേമാതിരി നമ്മൾ മാലക്കുടൽ കജ്ജിലെടുക്കുക. കജ്ജിലെടുത്തതിന് ശേഷം നമ്മളൊരു തിക്കട കമ്പിയോ അല്ലെങ്കിൽ തലപ്പ് കൂടുതൽ കൂർപ്പില്ലാത്തൊരു കമ്പിയുടെ മുകളിൽ ഇതേമാതിരി കോർക്കുക. കോർക്കുമ്പോൾ നമ്മൾ കുറച്ച് ഭാഗം വിട്ടിട്ട് വേണം കോർക്കാൻ. ഇങ്ങനെ കോർത്തതിന് ശേഷം മുമ്പ് നമ്മൾ കോർത്തതിന്റെ ആ ഭാഗം ഇങ്ങോട്ട് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് പുറം മറിഞ്ഞ് കിട്ടും. പുറം മറിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് അതിന്റെ ഉള്ളിലുള്ള ആട്ടംകാട്ടൊക്കെ പുറത്തേക്ക് പോരും. ഇങ്ങനെ ചിജ്ജാണെങ്കിൽ നമുക്ക് ഒരുപാട് ഉപകാരമാണ്. ഇതുണ്ടോ, മൈലാഞ്ചി അരച്ച മാതിരിയാണ് അതിന്റെ ഉള്ളിൽ നിന്നാ വരുന്നത്. ഇതാ ലോക്ക് ചെയ്യണമെന്ന് നോക്കിക്കോളി. കുറച്ച് ഭാഗം വിട്ടിട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ തടഞ്ഞു നിന്നിട്ട് നമ്മൾ കൈ പൊടിക്കേണ്ട രീതി ഇങ്ങനെയാണ്. ഇങ്ങനെ പൊടിച്ചിട്ട് കീപ്പിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. മേപ്പിട്ടും കീപ്പിട്ടും ആക്കരുത്. ഇതേമാതിരി ഇങ്ങനെ ടൈറ്റ് ആയിട്ട് വരും. എന്നിട്ട് എന്ത് ചെയ്യുക? ആദ്യം നമ്മൾ ആ തിരികിയ ഭാഗം ഉണ്ടല്ലോ, അത് ഇതേമാതിരി കയ്യുമ്മ ചുറ്റിയിട്ട് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് ഇങ്ങോട്ട് പൂല അതിന്റെ ഉള്ളിലുള്ള കച്ചറ. ഇവിടെ ഒരു 4 മാസം പ്രായ ആട്ടിൻകുട്ടിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചിച്ചണത്. ഇനി കുറച്ച് മൂപ്പുള്ളതാണെങ്കിൽ നമുക്ക് കത്തിയോണ്ട് പൊളിക്കാം, അല്ലെങ്കിൽ പച്ചറിക്കൊണ്ട് പൊളിക്കാം. അതിന്റെ ഉള്ളിൽ വന്ന വേസ്റ്റാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതേമാതിരി ഒരു പാത്രത്തിൽ കിട്ടുക, ഒന്ന് കെക്കിയിട്ട് അതിന്റെ കച്ചറൊക്കെ ഒഴിവാക്കിയതിന് ശേഷം അതവിടെ മാറ്റി വെക്കുക. എന്നിട്ട് ഒരു കുണ്ടൻ പാത്രം എടുക്കുക. അതൊക്കെ കുറച്ച് മൈദയുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ദോശമാവ് മാതിരി കട്ടല്ലാതെ നന്നായിട്ട് ഉടച്ചതിന് ശേഷം നമ്മളെ കുടലൊക്കെ പാടെ നേരെ ദിക്കിട്ട് കൊടുക്കുക. കജ്ജോണ്ട് നന്നായിട്ട് കിളിമ്പിന് ശേഷം നമ്മളൊരു 1800 സെക്കൻഡ് ഒന്ന് മാറ്റി വെക്കുക. 1800 സെക്കൻഡ് കഴിഞ്ഞാൽ ഇതേമാതിരി അരിപ്പപാത്രത്തിൽ ഇടുക. അങ്ങോട്ട് നന്നായിട്ട് വെള്ളം തുറന്നാൽ മൈദ ഫുള്ളായിട്ട് കളയാം. ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ കുടൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. ഒന്നുമില്ലെങ്കിൽ കുടൽ പൊളിക്കുക, ഇല്ലെങ്കിൽ ഇതേമാതിരി ചെയ്യുക. അല്ലാതെ നിങ്ങൾ എങ്ങനെ ഇട്ട് കുടൽ തിളപ്പിച്ചാൽ അതിനുള്ള ആട്ടും കാട്ടം പോരൂല, അതിന്റെ മണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പറയണ മാതിരി ചെയ്ത് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഈ കോലത്തിലായിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഇങ്ങനെ വീർത്ത് നിൽക്കും. അതാണ് പ്രത്യേകത. അപ്പൊ എല്ലാവരോടും കാണുമ്പോൾ കാണാം. ബൈ.